ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് കഴിക്കണത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വരാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ഫുഡ് ഇങ്ങോട്ട് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ കുറച്ചായിട്ട് എന്താ പറയുക, ഒരുപാട് വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും ഫില്ല് ചെയ്ത് ഇവിടെ വയ്ക്കും. പിന്നെ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത് കുറച്ച് പച്ചക്കറി ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് പുട്ടും അതുപോലെ കുറച്ച് സാമ്പാറിൽ കുറച്ച് വെജിറ്റബിൾസാണ് ഇതിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കഴിക്കുന്നത്. സാധാരണ ഞാൻ കഴിക്കാറുള്ളത് എന്താ പുട്ടും പഞ്ചസാരയും തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കോംബോ. ഈ ഒരു വീഡിയോ എത്രത്തോളം ഞാൻ ഉദ്ദേശിച്ച പോലെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്താ ഇന്നത്തെ തിരക്കിനും ഇതിനനുസരിച്ചാണ് കേട്ടോ. ഇപ്പോൾ സമയം 2 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ 2 റോബസ്റ്റ് സ്ലൈസ് ചെയ്തതും പിന്നെ ഒരു എഗ്ഗ് ബോയിൽ ചെയ്തതുമാണ് കേട്ടോ. അപ്പം ഒരുമിച്ച് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇവിടെ വന്നിട്ട് വേറെ ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ പോയിട്ട് കഴിച്ചിട്ട് വരാം. ഞാനിപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഷുഗർ കട്ട് ചെയ്തതുകൊണ്ട് ചെറിയ ഒരു ക്രേവിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു വീക്ക് അതെന്തായാലും ഉണ്ടാവും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്താ പറയുക, ഫുഡിൽ ഞാനൊരു റോബസ്റ്റ് ആഡ് ചെയ്തത്. മധുരമുള്ള എന്തെങ്കിലും ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ ഒരു ഇതുപോലെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ കുറേ കാലം യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പോലും പറ്റാത്ത പോലത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൽ ഇത് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, ഇതുപോലെ ഇങ്ങനെ ഉച്ചയ്ക്ക് ഇങ്ങനെ ഇതുപോലെ എപ്പോഴും ഇങ്ങനെ ഒന്നും അല്ല കഴിക്കൽ, റൈസ് ചോറ് കഴിക്കലുണ്ട്. അതുപോലെ ഇവരെല്ലാവരും എന്താ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാം ഷെയർ ചെയ്തിട്ടാണല്ലോ കഴിക്കുക, അതുപോലും കഴിക്കലുണ്ട്. പക്ഷെ എല്ലാം കുറച്ച് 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 അങ്ങനെ ഉണ്ടോ ഞാൻ കഴിക്കണേ. പിന്നെ ഒരു ഡേയിൽ ഞാൻ ഏകദേശം ഇതുപോലത്തെ ഒരു 3 കുപ്പി, ഇത് 750 മില്ലി കൊള്ളുന്ന ഒരു കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 കുപ്പി മാക്സിമം കുടിക്കാറുണ്ട്. അത് 2 കുപ്പി ഇവിടെ തന്നെ കംപ്ലീറ്റ് ചെയ്യും. ഒരു കുപ്പി ചിലപ്പോൾ വീട്ടിൽ പോയിട്ടൊക്കെയാണ് കുടിക്കുക. അങ്ങനെ ഇത് എന്ത് വീഡിയോ എന്നറിയോ?
ഉം.
ഇതാണ് what I eat in day video. അപ്പോൾ ഈ എന്താന്ന് കൊണ്ടുവന്നതെന്ന് പറയും കഴിക്കാൻ.
ഞാൻ നല്ല ചോറ്, ചോറ്, പിന്നെ സാമ്പാർ, ബീട്രൂട്ടും പയറും കൂടെ ഉപ്പേരി വെച്ചത്, പപ്പടം, തൈര്. ഞാൻ വിഭവ സമൃദ്ധമായിട്ടുള്ളൊരു സദ്യ പോലെ കൊണ്ട് കുറച്ച് അവിടെ ഇവിടെയും കുറച്ച് കുറച്ച് കറികൾ അത്രേ കൊടുത്തിട്ടുള്ളൂ.
ഒരു ഊണെന്നെ കൊണ്ടുവന്നിട്ട്
ഞാൻ തോനെ ചോറ് കൊണ്ടുവന്നു. ഇത് സുലുവിന് വേണ്ട.
മെലിഞ്ഞോൾക്ക് പിന്നെ എന്തും ആവാലോ.
അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. ഞാൻ മെലിഞ്ഞവരുടെ സങ്കടം അവർക്കറിയാം, തടിച്ചവരുടെ സങ്കടം അവർക്കറിയാം.
അനക്കുവാണോ?
വേണ്ട തോന്നുന്നു.
വേണ്ടേ?
ഞാൻ അതും കൂടി തിന്നോന്നറിയില്ല.
ഓ, ഇനി തിന്നിട്ട് വേണം എൻ്റെ തടി ഉള്ളതെന്ന് പറയാൻ.
അവനിപ്പോ എത്രാം തീയതി കൊടുക്കണ്ട? 10-ാം തീയതി.
ഇത് കഴിക്കാൻ വേണമെങ്കിൽ എനിക്ക് സ്പൂണ്, ഫോർക്ക്, അയ്യോ ഒക്കെ കൊണ്ടുവരാം. പക്ഷെ എനിക്ക് കൈ കൊണ്ട് കഴിക്കാനാണ് ഇഷ്ടം ഗൈസ്. ഇപ്പോൾ സമയം 4:50 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയാണ് കുടിക്കുന്നത്, വിത്തൗട്ട് ഷുഗർ. ആ പറഞ്ഞപ്പോൾ എനിക്കെന്തൊരു ചിരി.
പിന്നെ വിളിക്കണ്ടേ ഞാൻ?
വേണ്ടട്ടാ, വേണ്ട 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 വേണ്ട.
വിളിക്കണ്ടേ?
പോ. സ്നാക്സ് കുറേ സാധനങ്ങൾ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ അതൊന്നും കഴിക്കില്ല കേട്ടോ. ഷുഗർ കട്ടിനൊരു ബലം കിട്ടിക്കോട്ടെ. എന്തേ?
ഓ ആയിക്കോട്ടെ തമ്പ്രാട്ടി. ഓ കാണിക്കുന്നു കംപ്ലീറ്റ്.
ചിയേഴ്സ്. ഇനി അപ്പം രാത്രിത്തെ ഒരു ഫുഡിൻ്റെ വീഡിയോയും കൂടി കാണിച്ചാൽ what I ഈറ്റിൻ്റെ വീഡിയോ ആയില്ലേ?
വേഗം കുടിച്ചിട്ട് കൊണ്ടേ കിടക്കണം.
ചെറിയൊരു കയ്പുണ്ട്.
കാണിച്ചത് നല്ല എരിയുണ്ടോ?
ഇത്രയും കാലം മധുരമായിട്ട് കുടിച്ചിട്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ശരിക്കും ഇന്ന് ചായ കുടിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ ഒരു ക്ഷീണം പോലെ തോന്നി. എനിക്ക് വാക്ക് ഇങ്ങനെ സ്റ്റക്കാവണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു ചായ കുടിക്കുന്നത്.
രാത്രി അപ്പോൾ ഞാൻ കഴിക്കാൻ എടുത്തത് വളരെ കുറച്ച് ചോറ്, പിന്നെ കുറച്ചധികം മത്തൻ്റെ ഇല ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ കുറച്ച് സാമ്പാറിലെ പീസുകളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഡിന്നറായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ഈ ഒരു what I ഈറ്റിൻ്റെ വീഡിയോ ഇവിടെ കഴിയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്കിതുപോലത്തെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.